Hello friends, welcome back to my channel. Chicken കറിയുടെ ടേസ്റ്റിൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൊണ്ടൊരു കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആദ്യം ഞാനൊരു 4 ഉരുളക്കിഴങ്ങും 2 ക്യാരറ്റും ചീകിയെടുത്ത് വച്ചിട്ടുണ്ട്. അതായത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് മാറ്റണം. ഒരു 2 വിസിൽ മതിയാകും. ഇച്ചിരി കൂടെ കുഴഞ്ഞ് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്കൊരു 3 വിസിൽ ആക്കാം. ഇതിന്റെ അകത്തോട്ട് ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കും. അതിനുശേഷം ഇതിന്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. മകൾ നന്നായിട്ട് കൈയിട്ടിളക്കി കുഴച്ചത് കൊണ്ട് ഞാനതൊന്നും കൂടെ കഴുകി എടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്നൊന്ന് വിസിലടിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി സാധനങ്ങൾ ഉണ്ടാക്കാം. ഞാനിതിലേക്കൊരു 2 സവോളയാണ് എടുക്കുന്നത്. മുഴുത്തതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുക്കുന്നത്. അല്ലെങ്കിൽ ചെറിയതാണെങ്കിൽ മൂന്ന് നാലെണ്ണം എടുക്കാം കേട്ടോ. വിസിൽ വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് തക്കാളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ ചൂടാക്കിയിട്ട് ഓഫാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിനി മെയിനായിട്ടുള്ള ചിക്കൻ മസാല, ചിക്കൻ്റെ ടേസ്റ്റ് ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു കളറിന് വേണ്ടി ഇച്ചിരി മുളക് പൊടി, എരിവിന് വേണ്ടി ഇച്ചിരി കുരുമുളക് പൊടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ചട്ടിയുടെ ചൂട് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കി, തീ ഓണാക്കാം. ഓണാക്കിയിട്ടൊന്ന് ഫ്ലെയിമിലിടാൻ മറക്കരുത് കേട്ടോ. വല്ലാണ്ട് കരിഞ്ഞു പോകരുത്. ആവശ്യത്തിന് ആ പച്ചമണം മാറുന്ന വരേക്കും നന്നായിട്ട് ഇളക്കിയെടുത്ത് കോരി മാറ്റി വെക്കുക. അതിന് ശേഷം അതേ പാൻ വീണ്ടും നമുക്ക് ആവശ്യമുണ്ട്. വീണ്ടും അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗ്യാസെല്ലാം പോയി ഞാനൊന്ന് തുറന്ന് നോക്കുക കേട്ടോ. അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എനിക്കിച്ചിരി കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ഞാനൊരു 3 വിസിൽ വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി പാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചൂടായി. അതിന്റെ അകത്തോട്ട് ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തു. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ വഴറ്റിയെടുത്ത് മാറ്റിയതിന് ശേഷം ഡയറക്റ്റായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ വഴറ്റിയെടുക്കുമ്പം അതിനൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതേ പാനിലോട്ട് തന്നെ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കടുക് പൊട്ടിക്കാം. ഉഴുന്നും പരിപ്പും ജീരകവും കടുകൂടെ ഇട്ട് കടുക് പൊട്ടിക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച, അരിഞ്ഞു വെച്ച സവോള എടുത്ത് വഴറ്റിയെടുക്കാം. സവോള അധികം ബ്രൗൺ കളറൊന്നും ആകണ്ട കേട്ടോ. ഒരു മീഡിയം സൈസിൽ വഴണ്ട് കിട്ടിയാൽ മതി. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉരുളക്കിഴങ്ങിലും ക്യാരറ്റിലും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ലാസ്റ്റ് പറയാം കേട്ടോ. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഇച്ചിരി ഒരു വഴണ്ട് വന്നതിന് ശേഷം അതിന്റെ അകത്തോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അതും ഒന്ന് കളറ് മാറി വരുന്നവരെ വഴറ്റിയെടുക്കുക. എൻ്റെ മകളിവിടെ അലമ്പ് തുടങ്ങിയിട്ടുണ്ട്, അതവിടെ നടക്കട്ടെ. എരിവേറെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു 2-3 പച്ചമുളകൊക്കെ ഇടാം കേട്ടോ. എനിക്ക് അധികം എരിവ് പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകും കരിയാപ്പില ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. സോ അതൊന്നായി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് വഴറ്റിയെടുക്കുക. അത് ഇനിയിപ്പോൾ അത് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന പൊടിയുണ്ടല്ലോ, അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. അധികം നേരം ഇനി വഴറ്റേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി അതെല്ലാം പച്ചമണം പോയിരിക്കുകയാണല്ലോ. എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് മുമ്പ് വെള്ളം ചൂടാക്കിയില്ലായിരുന്നോ, ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പം നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിച്ചപ്പോൾ മിച്ചം വന്ന വെള്ളമാണേലും കുഴപ്പമില്ല. ആ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. എപ്പോഴും ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അതാണ് അതിൻ്റെ ഒരു രീതി. അതിപ്പോൾ ഇവിടെ ഇരുന്ന് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ ആ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുക്കുക. ഞാനിതൊന്ന് ചെറുതായിട്ട് ഉടച്ചും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. വറുത്തെടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത് അതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് നമുക്കൊരു അര സ്പൂൺ മതി ഗരം മസാല ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് ആദ്യം നമ്മൾ വറുത്തതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് വറുക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. കറി സെറ്റായതിന് ശേഷം ലാസ്റ്റ് പരിപാടി എന്നാന്ന് വെച്ചാൽ അതിൻ്റെ അകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. അത്രേ ഉള്ളൂ, കറി സംഭവം സെറ്റ്. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്തിട്ട് കമൻറ്റിലൂടെ എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.